കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ ബ്ലോക്ക് കാണണമെങ്കിൽ നേരെ ഏറ്റുമാനൂരിലേക്ക് വന്നാൽ മതി. കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ ബ്ലോക്ക് കാണാൻ സാധിക്കുന്നതാണ് നമുക്കിവിടെ. ഇവിടെ സിഗ്നലും ഉണ്ട്, ബൈപ്പാസും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ബ്ലോക്ക് എന്ന് വെച്ചാൽ മുഴിഞ്ഞ ബ്ലോക്ക്. അരമണിക്കൂറാണ് ബസ്സിൽ ഇതിൻ്റെ അകത്ത് കിടന്നത്, അരമണിക്കൂർ. ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇവിടെ ഒരുപാട് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. കാരിത്താസ്, മാതാ മെറ്റേര ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് വരുമ്പോഴത്തേന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇതുപോലെ കണ്ടില്ലേ, ഒരു ആംബുലൻസ് വരുന്നുണ്ടല്ലേ, ആംബുലൻസിന് പോകാനുള്ള സ്ഥലം പോലും ഇല്ല. കണ്ടില്ലേ, അവിടെ ആംബുലൻസ് കിടക്കുന്ന കണ്ടില്ലേ, ആ കിടക്കുന്ന ആ സെക്കൻഡുകൾ മതി. ചിലപ്പോൾ ആ ഒരു സെക്കൻഡുകളും രോഗികൾക്ക് വിലപ്പെട്ട ഒരു സമയമാണ്. അതാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സിഗ്നലൊക്കെ ഒന്നും വർക്ക് ചെയ്യുന്ന പോലുമില്ല, സിഗ്നൽ ട്രാഫിക് പോലീസിനൊന്നും കാണുന്ന പോലുമില്ല. അവിടെ ഇവിടെ നാല് വശത്തും വണ്ടി, ഒരു ട്രാഫിക് സെൻസും ഇല്ലാത്തവരാണ് ഇവിടെ ഉള്ളത്. വണ്ടി കൂത്തി കയറ്റി കൂത്തി കയറ്റിയാണ് പോകുന്നത്. ഓട്ടോക്കാരെ മാത്രം കാണില്ല, അല്ലെങ്കിൽ എവിടെ ചെന്നാലും ഓട്ടോക്കാരെ കുറച്ച് കാണുന്നതായിരുന്നു. പക്ഷേ ഇവിടെ മാത്രം ഓട്ടോക്കാരുടെ ഒരു ശല്യവും കാണുന്നില്ല ഇപ്പോൾ. കുത്തി കഴിവുള്ളവൻ വണ്ടി എടുത്തുകൊണ്ട് പോകും. ആ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ബൈപ്പാസൊക്കെ എന്തിനാ പണിതേന്ന് തന്നെ സംശയം. ബൈപ്പാസ് ആണ് വരുമ്പോൾ തന്നെ ഇതെല്ലാം കുറയുന്നതാണ്. പക്ഷേ ഇത് ഒരു രക്ഷയുമില്ല. രാവിലെ 12 മണിയെങ്ങാണ്ട്, 12 മണിയായതേ ഉള്ളൂ, അപ്പം തന്നെ ഇതുപോലെ ഉണ്ട് കിലോമീറ്ററുകളോളം കിടക്കുക, കിലോമീറ്ററുകളോളം. അരമണിക്കൂറായിരുന്നു ഈ ബ്ലോക്കിൽ കിടന്നത്, അരമണിക്കൂർ. കണ്ടില്ലേ ആ ജീപ്പുകാരനൊക്കെ കയറ്റിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ട്രാഫിക് തെറ്റിച്ച് കുറച്ചന്മാർ വരും. ഇതുപോലെയുള്ളവന്മാർ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഏത് നാട്ടിൽ ചെന്നാലും കാണും ഇതുപോലെ കുറേ അമ്മമാർ. ഇല്ല, അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോവാം. ഇല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരുത്തൻ ഓട്ടോ ആയിട്ട് വരുന്നുണ്ടല്ലേ. ഒന്നാമത് റോഡിന് രണ്ട് വണ്ടി പോകാനുള്ള സ്പേസേ ഉള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് ഓട്ടോ ആയിട്ട് വന്നേക്കും. അവനെന്നാൽ ആ ലൈൻ കിടന്ന് പുറകെ കിടക്കത്തില്ല, കയറി വരിക. ഇങ്ങനെ കയറി കയറി വരുമ്പോഴാണ് ഇവിടെ ബ്ലോക്ക് ഉള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു കാറുമായിട്ട് ഒരുത്തൻ വരുന്നുണ്ട്. ഇവനൊക്കെ എവിടെ നിന്നാണോ ഡ്രൈവിങ് പഠിച്ചത്? ഒരു ട്രാഫിക് സെൻസ് ഇല്ലാത്തവന്മാർ. ഇതൊക്കെ വിദേശത്തൊക്കെ ചെല്ലണം. അവിടെയൊന്നും ഇവനൊന്നും ട്രാഫിക് നിയമങ്ങളൊന്നും തെറ്റിക്കത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തൻ സ്കൂട്ടറുമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു ട്രാഫിക് സെൻസും ഇല്ലാത്തവർ. നോർമലി വലിയ വണ്ടിക്കാർ മാത്രമാണ് ട്രാഫിക് ഇച്ചിരിയെങ്കിലും കുറച്ചെങ്കിലും പാലിക്കുന്നത്. ഒന്നാമത്തെ കാര്യം വെച്ചാൽ അവർക്ക് കുത്തിക്കയറ്റി കൊണ്ടുപോകാനും സ്ഥലമില്ല, അത് കാരണമായിരിക്കും അവർ പാലിക്കുന്നത്. ചെറുവണ്ടിക്കാരെ കൊണ്ടാണ് ഏറ്റവും ശല്യം. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വലിയ വണ്ടിക്കാരുടെ നെഞ്ചത്താണ്. ഇതൊക്കെ വരി വരിയായിട്ട് കിടക്കുന്നതാണ്. ഏറ്റുമാനൂർ വല്ല ഫ്ലൈ ഓവർ വല്ലതും പണിയാനുള്ളതാണ് കിലോമീറ്ററോളം.